നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇന്ത്യയുടെ Champions Trophy സ്ക്വാഡ് പ്രഖ്യാപിച്ചിരുന്നു. അതിൽ Sanju Samson ഇന് ഇടമില്ല. അദ്ദേഹം വിജയ് ഹസാരെ ട്രോഫി കളിക്കാതിരുന്നത് ഒരു തിരിച്ചടിയായി എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അപ്പോൾ ഈ വിഷയത്തിൽ സ്വാഭാവികമായിട്ടും ആരാധകർക്ക് പല അഭിപ്രായങ്ങളുണ്ടാകും. നമ്മൾ മീഡിയ വൺ പ്രസിദ്ധീകരിച്ചിട്ടുള്ളൊരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. മീഡിയ വണ്ണിൻ്റെ വെബ്സൈറ്റിലും മറ്റുമൊക്കെ പോയാലും നിങ്ങൾക്കിത് ലഭിക്കും. മീഡിയ വൺ എക്സ്ക്ലൂസീവായിട്ട് കൊടുക്കുന്ന കാര്യമാണ്. തോന്നുമ്പോൾ വന്ന് കളിക്കാനുള്ളതല്ല കേരള ടീം, Sanju വിനെതിരെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. ഇതാണ് മീഡിയ വണ്ണിൻ്റെ തന്നെ ടൈറ്റിൽ. അപ്പോൾ നമ്മളിത് കൃത്യമായിട്ട് സോഴ്സ് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഇത് Sanju വിനെ കുറിച്ചുള്ള വിഷയമായതുകൊണ്ട് മലയാളികൾക്ക് അതിൽ കൂടുതൽ വൈകാരികത ഉണ്ടാവുമെന്നറിയാം. പിന്നെ Sanju മലയാളിയാണല്ലോ. അപ്പം നമ്മൾ കൃത്യമായ സോഴ്സ് വെച്ചുകൊണ്ട് തന്നെ പറയുന്നത്, നമ്മൾ വെറുതെ പടച്ചുവിടുന്നതല്ല. മീഡിയ വണ്ണാണ് ഈ വാർത്ത അവരുടെ സ്പോർട്സ് ഡെസ്കിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. എക്സ്ക്ലൂസീവായിട്ട് തന്നെ അവർ കൊടുക്കുന്ന കാര്യമാണ് എന്ന് പറയുമ്പോൾ അവരോട് KCAയുടെ പ്രസിഡന്റ് ജയേഷ് ജോർജ് പ്രതികരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്ത കൊടുക്കുന്നത്. അതായത് Champions Trophy ടീമിൽ Sanju വിന് ഇടം ലഭിക്കാത്തതിന് കാരണം KCA ആണെന്ന് ശശി തരൂർ നേരത്തെ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് Sanju അച്ചടക്കം പാലിക്കണമെന്ന് KCA president Jayesh George media വണ്ണിനോട് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ജയേഷ് ജോർജിൻ്റെ വാക്കുകൾ അവർ കോട്ട് ചെയ്യുന്നുണ്ട്. ആ വാക്കുകൾ എങ്ങനെയാണ്? വിജയ് ഹസാരെ ട്രോഫി കളിക്കാത്തത് കൊണ്ടാണോ Sanju വിനെ ടീമിലെടുക്കാത്തത് എന്ന് എനിക്കറിയില്ല. വിജയ് ഹസാരെ ട്രോഫിയിൽ എന്തുകൊണ്ടാണ് Sanju വിനെ ഉൾപ്പെടുത്താത്തത് എന്നതിന് മറുപടിയുണ്ട്. ടൂർണമെന്റിനുള്ള 30 അംഗ ക്യാമ്പിനുള്ള ടീമിനെ പ്രഖ്യാപിക്കുമ്പോൾ Sanju വും ടീമിലുണ്ടായിരുന്നു. Sanju ടീമിനെ നയിക്കുമെന്നായിരുന്നു ഞങ്ങളുടെ വിശ്വാസം. പക്ഷെ അദ്ദേഹം ക്യാമ്പിൽ പങ്കെടുത്തില്ല. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സെക്രട്ടറിക്ക് ഞാൻ വിജയ് ഹസാരെ ട്രോഫി ക്യാമ്പിൽ പങ്കെടുക്കില്ല എന്ന ഒറ്റ വരി സന്ദേശം മാത്രമാണ് Sanju അയച്ചത്. ക്യാമ്പിൽ പങ്കെടുക്കാത്തതിൻ്റെ കാരണം പോലും അറിയിച്ചില്ല. തുടർന്ന് ടീം പ്രഖ്യാപനത്തിന് ശേഷം താൻ ടൂർണമെന്റിന് ലഭ്യമാകുമെന്ന ഒറ്റ വരി മറുപടി Sanju നൽകി. അതായത് ടൂർണമെന്റ് അവൈലബിൾ ആകുമെന്ന് Sanju ടീം പ്രഖ്യാപനത്തിന് ശേഷം നൽകി എന്നാണ് പറയുന്നത്. ബാക്കി നോക്കാം. ഏത് താരമായാലും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഒരു പോളിസിയുണ്ട്. ഏത് താരമായാലും ക്യാമ്പിൽ പങ്കെടുക്കണം. Sanju വിന് തോന്നുമ്പോൾ കളിക്കാനുള്ളതല്ല കേരള ക്രിക്കറ്റ് ടീം എന്ന് മനസ്സിലാക്കണം. എന്തുകൊണ്ട് ക്യാമ്പിൽ പങ്കെടുക്കുന്നില്ലെന്ന് Sanju വാണ് അറിയിക്കേണ്ടത്. ഇത് ആദ്യ സംഭവമല്ല. രഞ്ജി ട്രോഫിക്കിടയിലും കൃത്യമായ കാരണം അറിയിക്കാതെ Sanju പോയി. ഇതിനെ തുടർന്ന് BCCI അച്ചടക്ക നടപടി എടുത്തോ എന്ന് ചോദിച്ചു. മറ്റു താരങ്ങൾക്ക് റോൾ മോഡലാകേണ്ട Sanju ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, ജയേഷ് ജോർജ് മീഡിയ വണ്ണിനോട് പ്രതികരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അവരിത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കൃത്യമായ സോഴ്സ് വെച്ചുകൊണ്ട് തന്നെയാണിത് നമ്മൾ ചെയ്യുന്നതെന്ന് വീണ്ടും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം Sanju ആയതുകൊണ്ട് വൈകാരികമായിട്ടുള്ള പ്രതികരണം ആരാധകരിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണിത് വീണ്ടും വീണ്ടും ഈ സോഴ്സ് ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് ബാക്കി ചർച്ചകളൊക്കെ നിങ്ങൾക്ക് വിടുകയാണ്. സോ വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാതിരുന്നത് Sanju വിന് തിരിച്ചടിയായി എന്നുള്ളൊരു വിലയിരുത്തലുള്ളപ്പോൾ ഈ കാര്യം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.